Hello everyone, this is Remi Manu here. Remiz The Style Makers Saturday video special ആയിട്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ള പാറ്റേൺസ് കാണാം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് കോട്ടണിലും ക്രേപ്പിലും ചെയ്തിട്ടുള്ള കുറച്ച് വെസ്റ്റേൺ ഔട്ട്ഫിറ്റ്സും ഉണ്ട്, കാഷ്വൽ വെയറും ഉണ്ട്, ഡെയിലി വെയർ ആയിട്ട് നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഡിസൈൻസ് നമ്മൾ ഈ ഒരു വീക്കിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ പാറ്റേൺ റെഡ് കളറിൽ മൾട്ടി ഷെയ്ഡ് ആയിട്ടുള്ള ഒരു പ്രിന്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിനകത്തേക്ക് ഒരു സ്കാലപ്പ് ഡിസൈൻ കുറേ പേര് നമ്മളോട് ചോദിച്ചിരുന്നു ഈ ഒരു ഡിസൈൻ വന്നു കഴിഞ്ഞ് ഇൻഫോം ചെയ്യണം എന്നുള്ളത്. അപ്പൊ അധികം വൈകാതെ ഈ വീക്കിൽ നമ്മളത് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് ക്ലോത്തിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് സ്കാലപ്പ് ഡിസൈൻ ഡിഫൈൻ ചെയ്തിട്ട് ചെസ്റ്റ് പാർട്ടിൽ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വെച്ചിട്ടുള്ളത്. ആദ്യമായിട്ട് നമ്മൾ ഒരു ഗ്രീൻ പാച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ ഫിനിഷ് ചെയ്യുന്നത്. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇൻവേർട്ടഡ് ആയിട്ടുള്ള ബോക്സ് പ്ലീറ്റും അതിന്റെ കൂടെ തന്നെ നമുക്ക് റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് ആയിട്ട് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഈ ഒരു ബ്യൂട്ടിഫുൾ ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. നമുക്ക് അടുത്തൊരു ഡിസൈൻ കണ്ടാലോ? ഈ ഒരു കുർത്തിയിൽ പെട്ടെന്ന് നമുക്ക് ഹൈലൈറ്റ് ചെയ്തിട്ട് ഫീൽ ചെയ്യുന്നത് ഇതിന്റെ നെക്കിന്റെ ഡിസൈൻ തന്നെയാണ്. അപ്പൊ നെക്ക് ഡിസൈൻ ഒരു പക്ഷെ നമ്മള് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈം ആയിട്ടായിരിക്കും കുറെ പേര് ഇങ്ങനത്തെ ഒരു നെക്ക് പാറ്റേൺ കാണുന്നത്. നല്ല ഭംഗിയായിട്ട് ഡിഫൈൻ ചെയ്തിട്ട് ഇങ്ങനെ ഒരു പാറ്റേൺ കട്ടിങ് കൊടുത്തിരിക്കുകയാണ്. ഷോൾഡറിൽ തന്നെ അതിനൊരു ബോർഡർ ചെയ്തിട്ടുണ്ട്. എൻഡിൽ ഒരു കൊച്ചു കട്ടിങ് കൂടി കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. സ്ലീവ് നല്ലൊരു ഡിഫറെന്റ് പാറ്റേണിലാണ് ഒരു കട്ടിങ് എലമെന്റ് കൊടുത്ത് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓഫീസ് വെയർ ആണ് അല്ലെങ്കിൽ കാഷ്വൽ ആയിട്ട് നമുക്ക് എവിടേക്കെങ്കിലും പോകണം, ട്രാവൽ ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കും ഡിസൈൻ പാറ്റേണും ആണ്. ഇതെല്ലാം തന്നെ സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ നമുക്ക് കോട്ടൺ ഫാബ്രിക്സ് അവൈലബിൾ ആയിരിക്കും. അതേപോലെ തന്നെ ക്രേപ്പിൽ ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റും ലൈൻസും ഒക്കെ വന്നിട്ടുള്ള കുറച്ച് വെസ്റ്റേൺ ഔട്ട്ഫിറ്റ്സ് കൂടി നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. Nine eight four six triple four seven two three ഈ വാട്സ്ആപ്പ് നമ്പറിലേക്ക് എല്ലാവരും കോൺടാക്ട് ചെയ്താൽ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ ഈ ഒരു കുർത്തി എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിൾ ആണ്, ബട്ട് ഒരു ഡിഫറെന്റ് നെക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വേറെ എവിടെയും കാണാത്ത ഒരു പാറ്റേൺ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തോളൂ. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഒരു റൗണ്ട് നെക്കിൽ ഇത്തവണ പാച്ച് ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു ഡിഫറെന്റ് ഷേപ്പ് ആണ്. ഈ കട്ടിങ് എലമെന്റ് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഒരു ചെറിയൊരു ലേസിന്റെ ഒരു പാറ്റേൺ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഏലൈൻ പാറ്റേൺ കുർത്തിയാണ്. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. സ്ലീവ്സ് നമ്മൾ ഇത്തവണ ചെയ്തിട്ടുള്ളത് എൽബോ സ്ലീവ് ആയിട്ടാണ്. എൽബോ സ്ലീവിന്റെ എൻഡിൽ ഒരു ചെറിയ ബോർഡറാണ് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബ്യൂട്ടിഫുൾ കുർത്തി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. നമുക്ക് nine eight four six triple four seven two three ഈ വാട്സ്ആപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പും അല്ലെങ്കിൽ ഔട്ട്ലെറ്റും വരുന്നത് തൃശ്ശൂരാണ്. അമല ഹോസ്പിറ്റലിന്റെ അടുത്ത പേരമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്ന് ഹൈവേയിൽ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺസ് ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോ ഫ്രണ്ട്സിനോ ഒക്കെ ഒന്ന് പറയാം. ഇത്രയും കുറെ വെറൈറ്റീസ് നമ്മൾ ചാനൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമന്റ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു എലൈൻ പാറ്റേണിലുള്ള ഈ ഒരു ബ്യൂട്ടിഫുൾ ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം.
കോളർ ഡിസൈൻ ചെയ്തിട്ട് അതിലൊരു പാച്ച് നമ്മൾ ചെയ്തിട്ടുള്ളത് ഇൻവേർട്ടഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ വർക്ക് ആണ്. അത് നമ്മൾ ഒരു ഡിഫറെന്റ് മെറ്റീരിയലിൽ ഇതിനോട് ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ട് തോന്നുന്ന ഒരു ഫാബ്രിക്കിൽ നമ്മൾ ചെയ്തിരിക്കുകയാണ്. ഇൻവേർട്ടഡ് ബോക്സ് പ്ലീറ്റ് ഉണ്ട്, പെറ്റൽ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. പെറ്റൽ സ്ലീവിന്റെ പ്രത്യേകത വൺ സൈഡ് പാച്ച് ഫാബ്രിക്കും അതർ സൈഡ് വരുന്നത് മെയിൻ ഫാബ്രിക്കും ആണ്. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. ഏറ്റവും കൂടുതൽ എൻക്വയറി ചെയ്തിട്ടുള്ള ഡിസൈൻസ് ആണ് നമ്മൾ ഈ വീക്കിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഡിഫറെന്റ് ആയിട്ടുള്ള മെറ്റീരിയൽസിലും കോമ്പിനേഷനിലാണെന്ന് മാത്രം. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിൽ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഒരു ബ്യൂട്ടിഫുൾ ഡിസൈൻ, ഇത് ഈ ഒരു കോമ്പിനേഷൻ എല്ലാം കൊണ്ട് വളരെ ഡിഫറെന്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്ക്രീൻഷോട്ട് ചെയ്യുക, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് വാട്സ്ആപ്പ് ത്രൂ ആവാം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പാറ്റേൺ ആണ്. നമുക്കൊരു വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ആയിട്ട് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഡിസൈനർ പീസ് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നെക്ക് ആണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു സെമി ക്ലോസ്ഡ് ആണെന്ന് പറയാം. ഇതിലൊരു ചെറിയ കട്ടിങ് എലമെന്റ് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെയാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ലൈൻസിനെ തന്നെ ഡിഫൈൻ ചെയ്യുന്ന രീതിയിൽ ഒരു ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ പാറ്റേണിലാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ സൈഡ് പോർഷൻ നോക്കുകയാണെങ്കിൽ ഒരു പാച്ച് ഇങ്ങനെയാണ് പോയിട്ടുള്ളത്, അടുത്തല്ല സ്ട്രൈറ്റ് ആണ് പോയിട്ടുള്ളത്. താഴെ വരെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബോർഡറിൽ ഒരു ചെറിയൊരു പട്ടയിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരു കൊച്ചു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് ഒരു ഷർട്ടിന്റെ പാറ്റേൺ പോലെ തന്നെ ഫ്ലാപ്പ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇടാനായിട്ട്. വെയർ ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്. ബട്ടർ ക്രേപ്പ് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഒരു വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ബോട്ടം വേണമെന്നില്ല, ഇനി ആരെങ്കിലും യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലാക്ക് കളറിലായിട്ടുള്ള ഒരു ആംഗിൾ ലെങ്ത് ലെഗിനോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഒരു വെസ്റ്റേൺ എലമെന്റ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. കട്ടിങ്ങിലാണ് അതിനെ ഏറ്റവും കൂടുതൽ നമ്മൾ സ്പെസിഫൈ ചെയ്ത് പറയാനുള്ളത്. ഇത് ഒരേപോലെയല്ല, കട്ടിങ് ഈ ഭാഗത്ത് വരുമ്പോൾ അതിന്റെ സ്ട്രൈപ്സിനെ തന്നെ ഡിഫൈൻ ചെയ്യുന്ന രീതിയിലാണ് അത് കൊടുത്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. എനിമൽ പ്രിന്റ് ആയിട്ടുള്ള ക്രേപ്പ് ഫാബ്രിക്കിന് ഒരുപാട് ഫാൻസ് ഉണ്ട്. ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. കാരണം കാഷ്വൽ വെയറിൽ the best choice തന്നെ പറയാം. നമ്മൾ ഇത്തവണ ചെയ്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ്. കോളർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിന് കാരണം നമുക്കിത് വെയർ ചെയ്യുമ്പോൾ തന്നെ അതിന്റെ ഒരു കംഫർട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇതിപ്പം വാഷ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഫാബ്രിക് എന്റെ പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു മെറ്റീരിയൽ ആണ്. നമ്മൾ ഒത്തിരി ഡിസൈൻ ഔട്ട്ഫിറ്റ്സ് ആണെങ്കിലും കാഷ്വൽ വെയർ ആണെങ്കിലും ഡെയിലി വെയറിലൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഫാബ്രിക് ആണ്. പെട്ടെന്ന് ഉണങ്ങി കിട്ടാനാണെങ്കിലും ഫെയ്ഡ് ആവാതെ എത്ര കാലം വേണമെങ്കിലും ഇത് ഇതുപോലെ തന്നെ നിൽക്കുന്നുള്ളതാണ് ഈ മെറ്റീരിയൽ. നല്ലൊരു ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. യെല്ലോ കളറിൽ വൈറ്റ് കളർ സ്ട്രൈപ്സ് ആണ് ബേസിക്കലി ഫാബ്രിക് വന്നിട്ടുള്ളത്. ബട്ടർ ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു പാറ്റേൺ, ഒരു റാപ്ഡ് ഡ്രസ്സിന്റെ ഒരു കോൺസെപ്റ്റ് ആണ് കേട്ടോ. നമുക്ക് ഈ ഭാഗത്തേക്ക് കറക്റ്റ് ആയിട്ട് ഈ പോർഷൻ ഓപ്പണബിൾ ആണ്. അപ്പൊ അതുപോലെ തന്നെ നമുക്കിത് കെട്ടിയിടാം. ഈ ഭാഗത്തൊരു എലമെന്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് എല്ലാ സൈസിലും അവൈലബിൾ ആയിരിക്കും. സ്ലീവിന്റെ എൻഡിൽ ഒരു ചെറിയൊരു ബോർഡർ കൊടുത്തിട്ട് ലൂസ് ഫിറ്റ് ആണ്. ആ ലൂസ് ഫിറ്റ് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഭംഗി എന്ന് പറയാം. എനിക്കിത് വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. എത്ര പെട്ടെന്ന് എല്ലാവരും വാട്സപ്പ് ചെയ്തോളൂ. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് വാട്സപ്പ് ത്രൂ ആവാം. എവിടേക്കാണെങ്കിലും നമുക്ക് കൊറിയർ ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. എല്ലാ സൈസിലും നമുക്കത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടി കാണാം. ബട്ടിക് ക്രേപ്പില് പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. കാഷ്വൽ വെയറിന് അടിപൊളിയാണ് കേട്ടോ. നമുക്കിപ്പോ ഈ ഒരു പാറ്റേൺ ഇട്ടാലും എത്ര ദൂരം വേണമെങ്കിലും ട്രാവൽ ചെയ്യാനായിട്ട് നമുക്ക് ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്. കാഷ്വൽ വെയറിൽ ഏറ്റവും നല്ല ഓപ്ഷൻ ആയിട്ട് എനിക്കിത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും. വീനക്ക് കൊടുത്തതിന് ശേഷം താഴെ നമ്മളൊരു പട്ട ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൽ വുഡൻ ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ടുള്ളത് ഒരു ഷോർട്ട് സ്ലീവ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ ഒരു എല്ലാ എലമെന്റ്സും ഒരു വെസ്റ്റേൺ ഔട്ട്ഫിറ്റിനോട് ചേരുന്ന രീതിയിലാണ്. പിന്നെ ഒരു സർപ്രൈസിങ് എലമെന്റ് ഉള്ളത് റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് രണ്ട് പോക്കറ്റ്സ് ഉണ്ടെന്നുള്ളതാണ്. അത് നമുക്ക് ഇവിടെയാണ് കേട്ടോ, ഫ്രണ്ടിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. താഴെ ഒരു ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടൊരു ഡിസൈനർ ഔട്ട്ഫിറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three. ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ ഡിസൈനാണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്. ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ പാറ്റേൺസ് കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് ഈ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് ഔട്ട്ലെറ്റും വരുന്നത് തൃശ്ശൂരാണ്. അമല ഹോസ്പിറ്റലിന്റെ അടുത്താണ്. പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്ന ഹൈവേ തന്നെയാണ്. ഇതെല്ലാ പാറ്റേൺസ് നമുക്ക് സ്മോൾ മുതൽ ഫൈവ് എക്സിൽ വരെ പാറ്റേൺസ് അവൈലബിൾ ആയിരിക്കും. അപ്പൊ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ്, ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you so much watching. Is Remi Manu signing off from the house of Remiz Style Makers. Bye bye.